നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ആസ്ട്രോ മീഡിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ സംബന്ധമായ രീതിയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ജന്മക്കൂറിനെ കുറിച്ചാണ്. മിക്ക ആളുകൾക്കും അവരവർ ജനിച്ച കൂറ് ഏതാണെന്ന് സംശയങ്ങൾ കാണും. അപ്പോൾ ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വീഡിയോയാണ് ഇത്. ജന്മക്കൂറിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾക്ക് ഓരോ ആളുകളുടെയും നക്ഷത്രങ്ങൾ വെച്ച് നോക്കുമ്പം ഏത് ജന്മക്കൂറിലാണ് ജനിച്ചതെന്ന് ഉള്ളത് ഒരു സംശയം പോലെ ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അവരവരുടെ നക്ഷത്രം വെച്ചിട്ട് അവരേത് രാശിക്കൂറിലാണ് അവർ ജനിച്ചതെന്നുള്ളത് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോയാണിത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നുള്ള നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ അമർത്തുക. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ അവർ ജനിച്ചിരിക്കുന്നത് മേടക്കൂറിലാണ്. അപ്പോൾ നക്ഷത്രത്തെ പ്രാതിനിധ്യം ചെയ്തിട്ടാണ് ചന്ദ്രൻ ഓരോ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ ഏത് രാശിയിലാണ് നിൽക്കുന്നത് എന്ന് നോക്കിയാൽ മതിയാവും. ചന്ദ്രൻ മേടൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ മേടക്കൂറിലായിരിക്കും ജനിക്കുക. അതിൽ കാർത്തികയുടെ കാൽഭാഗം മാത്രമേ മേടക്കൂറിലായിട്ട് വരികയുള്ളൂ. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ അരഭാഗവും ഇടവക്കൂറിലായിട്ടാണ് വരിക.
അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് അവരുടെ ജന്മക്കൂറ് ഏതാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ജാതകത്തിൽ മാത്രം നോക്കേണ്ടി വരും. അശ്വതി ഭരണി നക്ഷത്രങ്ങൾ ഒരു രാശിയിൽ മൊത്തമായിട്ടുണ്ട്. കാർത്തികയുടെ കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. കാൽ ഭാഗം എന്ന് പറയുന്നത് 15 നാഴിക മാത്രമേ മേടൻ രാശിയിലുള്ളൂ. കാർത്തികയുടെ മുക്കാൽ ഭാഗം ഇടവൻ രാശിയിൽ, രോഹിണി പൂർണ്ണമായിട്ടും ഇടവൻ രാശിയിലുണ്ട്. അപ്പം രോഹിണി നക്ഷത്രത്തിൽ പിറന്ന ഒരാൾ ഇടവക്കൂറുകാരനാണ് അല്ലെങ്കിൽ ഇടവക്കൂറുകാരിയാണ് എന്ന് ധൈര്യമായിട്ട് തന്നെ പറയാം. മകയിരത്തിൻ്റെ അര, അതായത് 30 നാഴിക മാത്രമാണ് ഇടവക്കൂറിലുള്ളത്. ബാക്കിയുള്ള അര മിഥുന രാശിയിലേക്ക് വരും. അപ്പം കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തരയും ഇടവക്കൂറിലെ നക്ഷത്രങ്ങളാണ്. മകയിരത്തിൻ്റെ അരയും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാലും മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മകയിരത്തിൻ്റെ അരയും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാലും, അതായത് 45 നാഴികയും മിഥുനക്കൂറിലാണ് വരിക. അപ്പോൾ ആ നക്ഷത്രക്കാരുടെ ചന്ദ്രൻ നിൽക്കുന്നത് മിഥുനൻ രാശിയിലായിരിക്കും. അപ്പം പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും കർക്കിടകൻ രാശിയിൽ വരും. അപ്പം പൂയം നക്ഷത്രത്തിലും ആയില്യം നക്ഷത്രത്തിലും ജനിച്ച ഒരാൾ കർക്കിടകക്കൂറുകാർ അല്ലെങ്കിൽ കർക്കിടകക്കൂറുകാരി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ചിങ്ങക്കൂറ് വരുന്ന നക്ഷത്രങ്ങൾ മകവും പൂരവും ഉത്രത്തിൻ്റെ കാലും വരും. ഉത്രത്തിൻ്റെ കാല് എന്ന് പറയുമ്പം ഒന്നാം പാദം എന്ന് പറയും. ഉത്രത്തിൻ്റെ കാല് ഉത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചു എന്ന് പറയും. ഉത്രത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ അരയും കന്നിക്കൂറിലായിട്ടാണ് വരിക. അപ്പോൾ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണത്.
ചിത്തിരയുടെ അരയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും തുലാക്കൂറിൽ വരും. വിശാഖത്തിൻ്റെ കാലും അനിഴവും തൃക്കേട്ടയും വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാലും ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ അരയും മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരാണ്. അവിട്ടത്തിൻ്റെ അരയും ചതയവും പൂരുട്ടാതി മുക്കാലും കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരാണ് അവർ. ഇനി മീനക്കൂറിൽ വരുന്ന നക്ഷത്രം പൂരുരുട്ടാതിയുടെ കാലും ഉത്രട്ടാതിയും രേവതി നക്ഷത്രമാണ്. ആകെ 27 നക്ഷത്രങ്ങളാണ്. ആ 27 നക്ഷത്രങ്ങളും ഈ 27 നക്ഷത്രങ്ങളും ഓരോ രാശിയിലായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയിൽ ജനിക്കുന്ന ആൾക്ക് ചന്ദ്രൻ മേടൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ നക്ഷത്രം അശ്വതിയോ ഭരണിയോ ഒക്കെയാണെങ്കിൽ അത് മേടക്കൂറുകാരൻ എന്നാണ് പറയുക. മേടക്കൂറുകാരൻ അല്ലെങ്കിൽ മേടക്കൂറുകാരി എന്നാണ് പറയുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ഒരു വേതാളം എന്റെ
മാക്സിമം ലൈക്കും കമൻ്റൊക്കെ ചെയ്യുക.
വേതാളം എത്രമാനം ചെയ്ത വേതാളമേ.
പുതിയ വീഡിയോസുകൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള വീഡിയോസുകളായിരിക്കും ഈ ചാനലിലൂടെ ഉൾപ്പെടുത്തി ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട്, ഇതുവരെയുള്ള സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം.
ചെന്ന് ചോറ് തിന്നുമ്പോ വായും കഴുകിയിട്ട് വാ, കിടന്നുറങ്ങാം. ചെല്ല്.
മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇനിയും ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ ഇതിലൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ആവശ്യവും പ്രകാരമായിട്ടുള്ള വീഡിയോസുകളാണ്. ഒരുപാട് അറിവുകൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.